നമസ്കാരം. എൻ്റെ ചാനല് NA blog, V അല്ല B ആണ്, ബ്ലോഗാണ്. ഈ NA ബ്ലോഗിൽ ഞാൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിശിതമായി റിപ്പോർട്ടർ ചാനൽ വിമർശനം നടത്തിയപ്പം റിപ്പോർട്ടർ ചാനലിൽ വിമർശിച്ചുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോ അതുപോലെ ലോങ് വീഡിയോ ഒക്കെ ചെയ്തു. ആ ഷോർട്ട് വീഡിയോ ഒക്കെ 30 ലക്ഷം 40 ലക്ഷം ആൾക്കാർ യൂട്യൂബിലും ഫേസ്ബുക്കിലും ടിക്ടോക്കിലും കുറേ ആൾക്കാർ എടുത്തിട്ട് അങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാർ ആ വീഡിയോസ് കണ്ടു. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ചാനലിന് നന്നാക്കി പൊള്ളി. കാരണം പൊള്ളുള്ള സൈസ് വീഡിയോ ആണ്. കാണാത്തവരുണ്ടെങ്കിൽ എന്നെ ബ്ലോഗിൽ ഒന്ന് പോയി കാണണം. അപ്പോൾ അവരെ നല്ലോണം ചൊടിപ്പിച്ചു. അപ്പോൾ അവരെന്ത് ചെയ്തു അറിയോ? ഞാൻ അവരെ വീഡിയോ എടുത്ത് ഏതെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്ന് സെർച്ച് ചെയ്ത്, അപ്പോൾ ഒരു 8-9 മാസം മുമ്പൊക്കെ ഈ റിപ്പോർട്ടറിനായാലും ഏത് ചാനലിൻ്റെ ആയാലും പിന്നെ ചെറിയ ക്ലിപ്പുകൾ എടുത്ത് ഇട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുക. അതൊരു 10 സെക്കൻഡ് വരെ നമുക്ക് ഉപയോഗിക്കാം, അതിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ 1 മിനിറ്റ് 2 മിനിറ്റ് 3 മിനിറ്റൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. മാതൃഭൂമി ആയാലും ഏഷ്യാനെറ്റ് ആയാലും റിപ്പോർട്ടർ ആയാലും ഏതായാലും അത് ആരും എടുത്ത് ഉപയോഗിക്കണതാണ്. അതിനെതിരെ അങ്ങനെ ആരും നടപടിക്കൊന്നും കടക്കലില്ല. എന്നാൽ റിപ്പോർട്ടർ ചാനലിൽ എൻ്റെ വിമർശനം ശക്തമായിട്ട് പൊള്ളി, അവരെ അത് വേദനിപ്പിച്ചു. അവർക്കതൊരു തിരിച്ചടിയായി എന്ന ബോധ്യത്തിൽ അവർ എൻ്റെ ചാനലിൽ കുറേ മുമ്പത്തെ ഒരു വർഷത്തെ മുമ്പൊക്കെ വീഡിയോ തപ്പിപ്പിടിച്ച് അതിൽ അവരെ വീഡിയോ ഉണ്ടെന്ന് കാണിച്ച് എന്നെ ബ്ലോഗ് ചാനലിൽ അവർ സ്ട്രൈക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി എനിക്കതിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയൂല. അപ്പം ഞാൻ എൻ്റെ വീഡിയോ എനിക്ക് ജനങ്ങളോട്, സമൂഹത്തോട്, എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ പറയാനുള്ളത്, എൻ്റെ പ്രേക്ഷകരോട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ എനിക്ക് പറയാനുള്ളത് പറയാൻ വേണ്ടിയിട്ട് ഞാനൊരു പുതിയ ചാനൽ തുടങ്ങിയാണ്. അതിൻ്റെ പേരാണിതാ AN blog. ഇതാ AN blog, NA blog അല്ല, AN blog. അപ്പോൾ ഇത് ഒന്ന് യൂട്യൂബിൽ അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. അത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, സഹായിക്കണം, എന്നോടൊപ്പം നിൽക്കണം, സഹകരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത്. ഇതാ AN blog, അത് അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് ഇതാ ഈ ഫോട്ടോ ഉണ്ടാവും അതിൽ. AN blog വേറെ ഉണ്ടാവും, പക്ഷെ എൻ്റെ ഫോട്ടോ ആയിട്ട് കൊടുത്തിട്ടുണ്ട് AN blog. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. നേരത്തെ തന്നിരുന്ന സഹകരണങ്ങൾ തുടർന്നും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഒരു വീഡിയോയിലേക്ക് കിടക്കുകയാണ്. ആ വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ടും ഒന്ന് കാണേണ്ട ഒരു വീഡിയോ ആണ്. ഈ പോസ്റ്റ് കണ്ടില്ലേ? ഗുരുവിനെ പകർത്തിയ നേതാവ് ആര്? വെള്ളാപ്പള്ളി നടേശൻ. പറഞ്ഞതാരാ? ഇരട്ടച്ചങ്കൻ. അവസരവാദി എന്ന് പറയാനാണ് എനിക്കിഷ്ടം. പക്ഷെ പേര് ഇരട്ടച്ചങ്കൻ ഇട്ടുപോയല്ലോ. ആരായാലും അവസരവാദി ചങ്കൻ എന്ന് പറഞ്ഞാൽ വളരെ കറക്റ്റാവും. അതിന് കാരണം എന്താണെന്നല്ലേ? കാരണം നമുക്കൊരു ചെറിയ വീഡിയോ ക്ലിപ്പിലേക്കൊന്ന് പോവാം.
ഞാൻ കേട്ടോ, ഇവിടെ വണ്ടിയൊന്നുമില്ല.
ഞാൻ വിചാരിച്ചു കൊണ്ടുവന്ന ഇവിടെ കിടക്കുന്നത് വയറുണ്ട്. ഞാൻ ഈ പെരേത്തെ വണ്ടി എടുത്തിട്ട് വാങ്ങി തരുമ്പോ ഞാൻ ആദ്യമേ വാങ്ങിക്കുന്നത് പോയി വാങ്ങും. നിങ്ങൾ വാങ്ങി തരാം, ഞാൻ ആർക്കൊന്നുമില്ല. അത് ഞാൻ വണ്ടിയും വേണ്ട. ഞാൻ ചോദിച്ചു വരുന്നില്ലല്ലോ ആരെ വണ്ടി. ഞാൻ എന്റെ ആവശ്യത്തിന് ഞാൻ ആരുടെ വണ്ടി ചോദിച്ചു തരുന്നില്ലല്ലോ. ഞാൻ കേട്ടോ, ഇവിടെ വണ്ടിയൊന്നുമില്ല.
ആരുണ്ടാവും, നാളെ വരില്ല.
പോയി ഞാൻ പോയില്ല. ഞാൻ വിചാരിച്ചു കൊണ്ടുവന്ന ഇവിടെ കിടക്കുന്നത് വയറുണ്ട്. പോയി വാങ്ങും. ഞാൻ ഈ പെരേത്തെ വണ്ടി എടുത്തിട്ട് വാങ്ങി തരുമ്പോ ഞാൻ ആദ്യമേ വാങ്ങിക്കുന്നത് പോയി വാങ്ങും. നിങ്ങൾ വാങ്ങി തരാം, ഞാൻ ആർക്കൊന്നുമില്ല. അത് ഞാൻ വണ്ടിയും വേണ്ട. ഞാൻ ചോദിച്ചു വരുന്നില്ലല്ലോ ആരെ വണ്ടി. ഞാൻ എന്റെ ആവശ്യത്തിന് ഞാൻ ആരുടെ വണ്ടി ചോദിച്ചു തരുന്നില്ലല്ലോ.
അപ്പോൾ നമ്മുടെ സ്മൃതി പരുത്തിക്കാട് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലല്ലേ? വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ് സ്മൃതി ഇപ്പോൾ അവിടെ അവതരിപ്പിച്ചത് വെള്ളാപ്പള്ളിയെ കുറിച്ച്. വളരെ വ്യക്തവും കൃത്യവും. വെള്ളാപ്പള്ളി, PC George എന്ന രണ്ട് നാറികളെ കുറിച്ച് ഇവിടെ സ്മൃതി പരാമർശിച്ചത് വളരെ വ്യക്തമാണ്. എന്നിട്ടിപ്പോൾ നമ്മളെ മുഖ്യമന്ത്രി വന്നിട്ട് പറയാണ്, ഗുരുവിനെ പകർത്തിയ നേതാവ് ആര്? വെള്ളാപ്പള്ളി. അങ്ങനെ നമ്മളെ മുഖ്യമന്ത്രി ഗുരുവിനെ പകർത്തിയ നേതാവ് എന്നൊക്കെ പറഞ്ഞേക്കുമ്പോൾ തോന്നും, ഗുരു എന്ന് പറഞ്ഞത് ആരെ നിങ്ങൾക്ക് മനസ്സിലായോ? PC George ഒന്നും അല്ല കേട്ടോ. ഗുരു എന്ന് പറഞ്ഞ് ഗുരുദേവനെയാണ് ആ പറഞ്ഞ്, ശ്രീനാരായണ ഗുരുദേവനെയാണ് ആ പറഞ്ഞ്. അറിയാത്തോലാരെയുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൈൻഡിൽ കയറാത്തോലാരെയുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിച്ച് വെച്ചോളി, ഗുരുദേവനെയാണ് ആ പറഞ്ഞ്. അതാണ് ആ ഗുരുവിനെ പകർത്തിയ നേതാവ് പറഞ്ഞ്. ഇത് പറഞ്ഞിട്ടാ തോന്നും ഗുരുദേവന് കള്ളും കച്ചവടം ഇനി പണിയുന്നു. ഗുരുദേവന് കേരളത്തിലെ കള്ളുഷാപ്പ് മുഴുവൻ ലേലത്തിലെടുത്ത് ഉള്ള ഈയവന്മാരായ സഹോദരന്മാരെ മുഴുവൻ കടിച്ച് കുടിപ്പിച്ച് കടത്തലേനി ഗുരുദേവന്റെ പണി തോന്നും നമ്മളെ പിണറായി സഖാവ് പറഞ്ഞ കേട്ടാൽ. പിന്നെ വിദ്യാലയം തുടങ്ങുക, എന്നിട്ട് അതിന് തട്ടിപ്പുണ്ടാക്കുക, പിന്നെ മകനെ BJPക്ക് വിടുക, എന്നിട്ട് കോടികൾ സംരക്ഷിക്കുക, ഈട് വരാതെ പിടിച്ചു നിർത്തുക, എന്നിട്ട് ആണും പെണ്ണും കെട്ട കളി കളിക്കുക. ഇതൊക്കെ ഇനി ഗുരുദേവൻ വിചാരിക്കും അല്ലേ? ഗുരുദേവന്റെ ആളുകൾ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഒരു വാക്ക് കൊണ്ടെന്നെങ്കിലും ഒന്ന് പോടാ പുല്ലേ എന്നെങ്കിലും ഒന്ന് പറയാൻ ഈ അവസരം ഉപയോഗിക്കണം. കാരണം എന്താ ഇയാൾ പറഞ്ഞത്? ഒരു മുഖ്യമന്ത്രി വന്നിട്ട് പറയാ ഗുരുവിനെ പകർത്തിയ നേതാവാണ് വെള്ളാപ്പള്ളി. ആരാ ഗുരുദേവൻ? ആരാ ഗുരുദേവൻ? ഈ നാറിനെ പോലെ കള്ളും കച്ചവടം ചെയ്ത് പിന്നെ ഉള്ള തോന്നിയസം കാട്ടി വർഗീയത രാജ്യത്തിന്റെ പല ഭാഗത്തും പോയി വർഗീയത വിളിച്ചെടുക്കുന്ന പണി ഗുരുദേവന്? ഗുരുവിനെ പകർത്തിയ നേതാവ് പറയാന്? ഇത് വോട്ടാണ് ലക്ഷ്യം. അതിന് നിങ്ങൾ വേറെ എന്തേ പറഞ്ഞോളൂ, അതിന് ഗുരുവിനെ വലിച്ചേക്കണം. ഈ അവന്റെ വോട്ട് തട്ടണം. ഈ അവന്റെ വോട്ട് ലോകസഭാ ഇലക്ഷനിൽ മൊത്തത്തിൽ ചോർന്നു പോയി, BJPക്ക് പോയി. അത് തിരിച്ചു പിടിക്കണം. അത് തിരിച്ചു പിടിക്കണമെങ്കിൽ വെള്ളാപ്പള്ളിക്ക് കഴുകി കൊടുക്കണം. അതിന് പ്രശ്നമില്ല, കഴുകി കൊടുത്തോളി, ആ വോട്ട് തിരിച്ചു പിടിച്ചോളി. പക്ഷെ അതിന് ആ ഗുരുവിനെ വലിച്ചേക്കണോ? ആ മഹാനായ ആ പുണ്യാത്മാവിനെ ഇതിലേക്ക് വലിച്ചേക്കണോ സുഹൃത്തുക്കളെ? അതാണ് ഇവിടെ ചോദ്യം. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി ഈ ഗുരുവിനെ പകർത്തിയ നേതാവിനെ കുറിച്ച് നമ്മുടെ ഇരട്ടച്ചങ്കൻ, അവസരവാദി എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഇരട്ടച്ചങ്കൻ ഏകദേശം 2 കൊല്ലത്തിന്റെ അപ്പുറം മുന്നേ നടത്തിയ ഒരു വാർത്ത കൂടി നമുക്കൊന്ന് കേൾക്കാം.
പക്ഷേ ആദ്യമായിട്ടാണോ വെള്ളാപ്പള്ളി ഇങ്ങനെയൊരു നിലപാടെടുക്കുന്നത്? നമ്മുടെ കേരളത്തിൽ ദീർഘകാലമായി മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വിഷം ചീറ്റുന്ന നാക്കിന്റെ ഉടമയായിട്ടാണ് വെള്ളാപ്പള്ളി നിലകൊള്ളുന്നത്.
അത് സാധാരണഗതിയിൽ ഒരു വർഗീയവാദിക്ക് മാത്രമേ ആ രീതിയിൽ സംസാരിക്കാനാവൂ.
അപ്പൊ കേട്ടില്ല എല്ലാവരും? ഇനി ഇത് പോസ്റ്റ് ഇട്ടതാണ്, ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാണ്, അല്ലെങ്കിൽ യൂട്യൂബിൽ പോസ്റ്റ് ഇട്ടാന്ന് പറയുന്നത്. നേർക്ക് നേരെ മൂപ്പരതാ പറയുന്നത്, വർഗീയവാദിയാണ് വെള്ളാപ്പള്ളി. കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയവാദിയാണ് വെള്ളാപ്പള്ളി. ഇത് മൂപ്പർ എപ്പോഴാണ് പറയുന്നത് അറിയോ? ലോകസഭാ ഇലക്ഷനിൽ പിന്നെ 18-19 സീറ്റാണ് പോയില്ലേ, അന്ന് പറഞ്ഞതാണ്. അന്ന് മൂപ്പര് വെള്ളാപ്പള്ളിക്ക് പണി കൊടുത്തതാണ്. ഇനിയിപ്പൊ നിയമസഭാ ഇലക്ഷൻ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് പറയണം? ദൈവതുല്യനാണ് വെള്ളാപ്പള്ളി എന്ന് പറയണം. ദൈവതുല്യനാണ് വെള്ളാപ്പള്ളി എന്ന് പറയണം. എന്നിട്ട് ഇയാൾ വന്നിട്ട് പറയും നിലപാട് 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 നിലപാട്. നിലപാടിന്റെ രാജകുമാരൻ, സംഘി കമ്മികൾ പറയല അങ്ങനെ, നിലപാടിന്റെ രാജകുമാരനാണ്. ഒന്ന് പറഞ്ഞാണ് ഈ സ്മൃതിന്റെ നിങ്ങൾ കേട്ട് സഖാക്കളെ. അതുപോലെ തന്നെ നിങ്ങളെ നേതാവ് പിണറായി വിജയൻ പറഞ്ഞു നിങ്ങൾ കേട്ട്. ഇന്നലെ പിണറായി വിജയൻ പറയാണ് ഗുരുവിനെ പകർത്തിയ നേതാവാണ് വെള്ളാപ്പള്ളി. ഇതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വിമർശിക്കാൻ തയ്യാറാണ് സഖാക്കളെ. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തെന്ന് കുറെ അടിസ്ഥാന രഹിതമോ അടിസ്ഥാനപരമായിട്ടുള്ള വാർത്തകൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം. അങ്ങനെ ഒരു നിഷ്പക്ഷത പാലിക്കാൻ, ഇത് ഈ നാണം കെട്ട പരിപാടിക്ക് ഒരു നിഷ്പക്ഷത പാലിക്കാൻ ഏതെങ്കിലും ഒരു സഖാവയിലുണ്ടോ? എന്തൊക്കെ തോന്നിയ ഇയാൾ വിളിച്ചു പറഞ്ഞാലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കമ്മികളല്ലാതെ ബുദ്ധിയുള്ള ചോദ്യം ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ ഒരു അഭിപ്രായം എന്തെങ്കിലും രേഖപ്പെടുത്താൻ പറ്റിയ ഒരു കമ്മി അതിലുണ്ടെങ്കിൽ ഇതിനൊന്ന് എതിർക്കണം. കാരണം നിങ്ങളെ നേതാവാ പറഞ്ഞത് ഇയാൾ വർഗീയവാദിയാണ്. നിങ്ങളെ നേതാവാണ് ഇപ്പൊ പറയുന്നത് ഇയാൾ ഗുരുവിന് തുല്യമാണ്. നിങ്ങൾ പറയും ഇത് ശരിയാണോ? ഇത് അവസരവാദല്ലേ? ഇത് വർഗീയതയ്ക്ക് കുട കൂടി കൊടുക്കലല്ലേ ഈ പണി? വർഗീയവാദികളെ ചേർത്ത് നിർത്തല്ലേ ഈ ചെയ്യുന്നത്? ഇയാൾ പറഞ്ഞത് ഇയാൾ വർഗീയവാദിയാണെന്നാ, ഇരട്ടച്ചങ്കം പറഞ്ഞത് വെള്ളാപ്പള്ളി വർഗീയവാദി എന്നാ. അപ്പൊ ഈ വെള്ളാപ്പള്ളിനെ ചേർത്ത് നിർത്തുമ്പോ വർഗീയവാദിക്ക് ചേർത്ത് നിർത്തല്ലേ പിണറായി ചെയ്യുന്നത്? അതിന് ഇഞ്ഞ തന്ത കുളിച്ചിട്ടോ ഇഞ്ഞ തെറി വിളിച്ചിട്ടോ കാര്യമില്ലെങ്കിലോ നിഷ്പക്ഷമായിട്ടൊന്ന് ആലോചിക്കുകയാണ്, ശരിയല്ലേ ഈ പറയണെന്നുള്ളത്? ഇനിയിപ്പോ നാളെ 2 ദിവസം കഴിഞ്ഞാൽ നടക്കാൻ പോകണം ആഗോള അയ്യപ്പ സംഗമം. എന്തിനാണ് ആഗോള അയ്യപ്പ സംഗമം? ആഗോള അയ്യപ്പ സംഗമം അതിൻ്റെതായിട്ടുള്ള ആൾക്കാർ എത്തിക്കോട്ടെ. BJP RSS സംഘപരിവാറും അല്ലട്ടോ. കാരണം ഓല് ഹിന്ദുക്കളല്ല. BJP RSS സംഘപരിവാറും ഹിന്ദുക്കളല്ല. അവർ കപട മതേതരവാദികളാണ്, കപട മതവിശ്വാസികളാണ് അവർ. അവർക്ക് വോട്ട് കിട്ടുമ്പോഴാണ് അവർ അയ്യപ്പനെ പറയാ, ദൈവത്തിനെ പറയാ, ശ്രീരാമനെ വെക്കുക, ഹനുമാനൊക്കെ വെക്കുക, വോട്ട് നേടി പോകുമ്പോഴാണ് BJP RSS സംഘപരിവാറും അവരല്ല പറയുന്നത്. യഥാർത്ഥ ഹിന്ദു വിശ്വാസികളും അയ്യപ്പ ഭക്തരുണ്ട് ഇവിടെ. ഓല് നടത്തിക്കോട്ടെ അയ്യപ്പ സംഗമം. അതിന് ദേവസ്വം ബോർഡുണ്ട്, അതിന് ക്ഷേത്ര കമ്മിറ്റികളുണ്ട്, ഓലൊക്കെ കൂടി സംഗമം നടത്തിക്കോട്ടെ. നിങ്ങൾ നടത്തേണ്ടതല്ല, നിങ്ങൾ നടത്തിക്കൂടി. പക്ഷെ നിങ്ങൾ നടത്താൻ യോഗ്യരല്ല, നിങ്ങളെ നടത്താൻ യോഗ്യരല്ല. കോടതി വിധി വന്ന് എന്നതിന്റെ പേരിൽ ഇന്നലെ ഒരു സഖാവ് കമന്റ് ഇട്ടിക്കുക, എന്ത് കോടതി വിധി വന്നുകൊണ്ടാണ് പിണറായി പിന്നെ വനിതകളെ ശബരിമലയിൽ കയറ്റിയത്? കോടതി വിധി ഇതിന് മുന്നേ വേറെ കുറേ വന്നീനി. കോടതി വിധി, ഹൈക്കോടതി, കേരളത്തിലൊരു ഹൈക്കോടതി വിധി വന്നീനി, ടൗണിലോ പരിസരത്തോ അങ്ങാടിയിലോ ഒന്നും ഇനി ഫ്ലക്സോ ബോർഡോ വെക്കാൻ പാടില്ല, കർശനമാക്കി ഹൈക്കോടതി. എന്നിട്ട് നിങ്ങൾ ബോർഡ് വെച്ചില്ലേ? കൊല്ലത്തെ സമ്മേളനത്തിന് നിരന്തരം ബോർഡാണ് വെച്ചില്ല നിങ്ങൾ? വെച്ചില്ലേ? ബാനർ കെട്ടിയില്ല നിങ്ങൾ? അങ്ങനത്തെ എത്ര എത്ര സംഭവങ്ങൾ കോടതി വിധി വന്നിട്ട് നിങ്ങൾ നടപ്പാക്കാത്തതുണ്ട്. എത്ര എത്ര കോടതി വിധികൾ നടപ്പാ. എന്താ ഈ ശബരിമലത്തെ മാത്രം നടപ്പാക്കി? ഇനി ശബരിമലത്തെ വിധി നടപ്പാക്കണേ നമുക്ക് മനസ്സിലാവും. പോലീസിന്റെ പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് ഒഴിഞ്ഞ സ്ഥലത്ത് കൂടെ ഈ പെൺകുട്ടികളെ പർദ്ദട്ട് കടക്കയിൽ കൊടുക്കാൻ ഉണ്ടായത് അല്ലേ? പോലീസ് സംരക്ഷണം കൊടുത്തുകാണ്ട്, പോലീസ് സംരക്ഷണം കൊടുത്ത് അങ്ങനെ കോടതി പറഞ്ഞു. എന്നിട്ട് നിങ്ങളാ കോടതി വിധി നടപ്പാക്കിയാണ് ഞങ്ങളെ പൊട്ടന്മാരാക്കാൻ നോക്കണ്. ഞങ്ങൾ ദേശാഭിമാനിയല്ല വായിക്കല്, കൈരളി ചാനലും അല്ല കാണല്. അതാദ്യം മനസ്സിലാക്കി. എന്നിട്ട് ശബരിമലയിൽ ഈ സ്ത്രീകളെ കയറ്റി, പോലീസിന്റെ സഹായത്തോടു കൂടി സ്ത്രീകളെ കയറ്റിയ ബല ഇനിയിപ്പം അയ്യപ്പ ആഗോള സംഗമം നടത്താൻ പോണ്. എന്തിനാണ് ആ ശബരിമല കയറ്റി എന്നാണ് ആ വോട്ടൊന്നായിട്ട് അന്ന് പോയത്? 19-ലാ വോട്ടൊന്നായിട്ടാണ് പോയത് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിയപ്പോഴാണ്. അന്ന് തിരിച്ചടി കിട്ടി. ഇനിയിപ്പോ ആ അയ്യപ്പ ഭക്തരെ വോട്ടുകൾ കിട്ടണം. അപ്പൊ അതിനെന്ത് ചെയ്യണം? അവസരവാദം കളിക്കണം, വർഗീയവാദികൾക്ക് കൂടെ ചൂടണം. ഇപ്പം ഇന്നലെ ഗോവിന്ദൻ വന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഞങ്ങൾ വിശ്വാസിക്കൊപ്പാണ്. എന്നെ ഇവർ വിശ്വസിക്കൊപ്പായത്? പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം, പാട്ടിന്റെ ഓല പാട്ടിന്റെ വരികളാണ്. പള്ളിയല്ല പണിയണം പള്ളിക്കൂടം, പള്ളി ക്ഷേത്രമൊന്നും വേണ്ട. എന്നിട്ട് ഇവരിപ്പോ വിശ്വാസികൾക്കൊപ്പാണല്ലോ, ഇവരിപ്പോ വിശ്വാസികൾക്കൊപ്പം. അപ്പൊ നമ്മളിപ്പോ ആരപ്പാ, നമ്മളിപ്പോ ആരപ്പാ നിക്കഞ്ച് നിങ്ങളൊന്നോട് പറഞ്ഞാണി. അപ്പം ഈ അവസരവാദ രാഷ്ട്രീയത്തെ പൊളിച്ചെടുക്കാൻ എല്ലാ ദൈവവിശ്വാസികളും, അങ്ങനെ ഇനി പറയാൻ പറ്റുള്ളൂ, എല്ലാ ദൈവവിശ്വാസികളും രംഗത്തേക്ക് വരണം. ഇതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.